രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ, ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
എല്ലാ ജില്ലകളിലും അഗ്രി ഹൈപ്പർ മാർക്കറ്റുകൾ ആരംഭിക്കുമെന്ന് കൃഷി മന്ത്രി പി പ്രസാദ്.
തളിർ Agri Hyper Market, Tissue Cultural Lab, Maithri Training and Information Centre എന്നിവ മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഘട്ടം ഘട്ടമായി വി എഫ് പി സി കെയുടെ ആഭിമുഖ്യത്തിൽ അഗ്രോ ഹൈപ്പർ മാർക്കറ്റുകൾ ആരംഭിക്കുമെന്ന് മന്ത്രി പറഞ്ഞു.
നമുക്കിപ്പോൾ പക്ഷേ അത്തരം അരികളോടൊന്നുമല്ല പ്രാധാന്യമുള്ളത്. മറ്റരികളൊക്കെ വാങ്ങിക്കാൻ കിട്ടും എന്നുള്ളത് കൊണ്ട് നമുക്കിതിനകത്തൊന്നും വലിയ പ്രാധാന്യമില്ലാണ്ടായി. കാലക്രമേണ മറ്റ് രീതികളിലേക്കെല്ലാം ഈ പാടങ്ങൾ മാറ്റിയെടുക്കാനുള്ള തീവ്രമായ ശ്രമങ്ങളും ആരംഭിച്ചു. ഇവിടെ ചില പഠനങ്ങളെല്ലാം ഉണ്ട്. ആ പഠനങ്ങൾ പറയുന്നത് തന്നെ മത്സ്യകൃഷി കൂടി നടത്തുന്ന ഇടങ്ങളിൽ ആ മത്സ്യകൃഷി നടക്കുന്നത് കൊണ്ട് തന്നെ അരിക്ക് ഗുണമേന്മ കൂടുതലാവുന്നു എന്നാണ്. തിരിച്ചും കുഫോസിൻ്റെ പഠനമുണ്ട്, നെൽകൃഷി നടക്കുന്ന ഇടങ്ങളിലാണ് ഏറ്റവും ഗുണമേന്മയുള്ള മത്സ്യത്തെയും ലഭ്യമായിരിക്കുന്നതെന്ന്. അപ്പോൾ ഇത് അത്രമേൽ പരസ്പര പൂരകമാണ് എന്ന് പഠനങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. എന്നാൽ ചിലരെല്ലാം ഇതെന്ത് പഠനമാണെങ്കിലും ഞങ്ങൾ അട്ടിമറിക്കാൻ കാത്തിരിക്കുകയാണ് എന്ന് പറഞ്ഞതുപോലെ നിൽക്കുന്നവരെല്ലാം ഉണ്ട്. നമുക്കിതിനെ രണ്ടിനെയും നിലനിർത്തി കൊണ്ടുപോകാൻ കഴിയുന്ന തരത്തിലാണ്. ഒരു ജനതയുടെ ആരോഗ്യവുമായി അത്രമേൽ ബന്ധപ്പെട്ട് നിൽക്കുന്നുള്ളതുകൊണ്ട് പൊക്കാളിയുടെ പ്രാധാന്യം തിരിച്ചറിഞ്ഞ് അതിനെ സംരക്ഷിക്കാൻ ഉതകുന്ന നടപടികൾ സ്വീകരിക്കുമെന്നാണ് സർക്കാരിൻ്റെ നിലപാട്. അതുകൊണ്ട് പൊക്കാളി കൃഷിയെ സംരക്ഷിക്കാൻ പര്യാപ്തമാകുന്ന സാധ്യമാകുന്ന എല്ലാ ഇടപെടലുകളും സഹായങ്ങളും സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകും എന്ന് അറിയിക്കാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. രണ്ടാമത്തെ കാര്യം, ബഹുമാന്യനായ എം പി പറഞ്ഞ ഒരു നിർദ്ദേശമുണ്ട്. തീർച്ചയായിട്ടും അങ്ങേയറ്റം ശ്ലാഘനീയമായ ഒരു അഭിപ്രായമാണ് അദ്ദേഹം പറഞ്ഞത്.
നിയോജകമണ്ഡലം ബ്ലോക്ക് അടിസ്ഥാനത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും മറ്റ് ജനപ്രതിനിധികളുടെയും സഹകരണത്തോടെ ഇത്തരം പദ്ധതികൾ ആരംഭിക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കുമെന്നും മന്ത്രി പറഞ്ഞു. കേരള വെജിറ്റബിൾ ആൻഡ് ഫ്രൂട്ട് പ്രൊമോഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ കാക്കനാട് നിർമ്മാണം പൂർത്തിയാക്കിയ തളിർ അഗ്രി ഹൈപ്പർ മാർക്കറ്റിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. ഇതോടൊപ്പം പ്രതിവർഷം പത്ത് ലക്ഷം ടിഷ്യൂ കൾച്ചർ വാഴത്തൈകൾ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന ടിഷ്യൂ കൾച്ചർ ലാബിന്റെയും കർഷകർക്ക് പരിശീലനം നൽകുന്നതിനായി നിർമ്മിച്ച മൈത്രി ട്രെയിനിംഗ് ആൻഡ് ഇൻഫർമേഷൻ സെന്ററിന്റെയും ഉദ്ഘാടനവും മന്ത്രി നിർവഹിച്ചു. V F C K C E O V Sivaramakrishnan, V F P C K ഡയറക്ടർമാരായ K Shajikumar, K Shamsuddin, trust board മെമ്പർമാരായ V H Kumar, K K Rajendrakumar, admin and finance director T R Thulasi, ജില്ലാ കൃഷി officer Shirley Zacharias, project one director Paul Ben Abraham, ward councillor Haseena Umar എന്നിവർ പങ്കെടുത്തു. News bureau, Kochi.